ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഗോബി ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ്. ചിക്കനും ബീഫും ഒന്നും ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഫ്രൈഡ് റൈസാണ്. മാത്രമല്ല നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലെല്ലാം വെച്ച് കൊടുക്കുക, അതേപോലെ ഓഫീസിലെല്ലാം വർക്ക് ചെയ്യുന്നവർക്കെല്ലാം കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. ഇതിന് നമുക്ക് മെയിനായിട്ടും വേണ്ടത് കോളിഫ്ലവർ ആണ്. വലിയൊരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ കൈവച്ചിട്ട് തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സൈസിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെക്കുക. ഇനി ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നിട്ട് ഈ വെള്ളം നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ കോളിഫ്ലവർ മൊത്തം ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. എന്നിട്ട് കോളിഫ്ലവർ ചെറുതായിട്ടൊന്ന് കുക്കായിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു സ്റ്റെയിനറിൽ ഇട്ട് വെക്കുക. ഇതിൻ്റെ വെള്ളം മൊത്തം പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഒരു രണ്ടോ മൂന്നോ സ്പൂണ് ചേർത്ത് കൊടുക്കണം. സാധാ മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതുപോലെ നല്ല കളറ് കിട്ടണമെങ്കിൽ നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ തന്നെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും ഒരു അര ടീസ്പൂണ് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു സ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവർ കയ്യിലില്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് മൈദ ചേർത്താലും മതി. അതിൻ്റെ കൂടെ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണേ, എന്നാലേ നമുക്ക് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും. അപ്പോൾ നമ്മൾ അതെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഇത് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഒന്നോ രണ്ടോ സ്പൂണും കൂടി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കളറ് കുറവാണല്ലോ, അപ്പോൾ അതുകൊണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുഴച്ചിട്ട് ഇതാ ഇതേപോലെ റെഡിയാക്കിയിട്ടെടുക്കാം. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ചൂടാക്കിയതിന് ശേഷം നമ്മൾ മസാല പെരുക്കി വെച്ച കോളിഫ്ലവർ മൊത്തം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മൊത്തത്തിൽ ഇതിൽ കൊള്ളാത്തതുകൊണ്ട് ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. പിന്നെ ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി, കാരണം നമ്മൾ ഓൾറെഡി ഇത് കുക്ക് ചെയ്തതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്യാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു മറിച്ചെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചിക്കനെല്ലാം ഫ്രൈ ചെയ്യുന്നില്ലേ, അതേപോലെ തന്നെ നമുക്ക് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇത് നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കോരിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്ത് വെക്കാം.
ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിയൊരു പാത്രത്തിൽ കുറച്ചധികം തന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഒരു സ്പൂണ് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ബസ്മതി റൈസാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ രണ്ട് കപ്പ് ബസ്മതി റൈസ് നമുക്ക് ഈ ഒരു മസാലക്ക് കറക്റ്റായിരിക്കും. ഇതിപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, ഒരു നാല് നാല് കപ്പോളം എടുത്തിട്ടുണ്ട്. എനിക്ക് വേറൊരു ആവശ്യത്തിനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു രണ്ടോ രണ്ടര കപ്പോ എടുത്താൽ മതി. ഏകദേശം ഒരു അര കിലോന് എടുത്താൽ മതി. ബസ്മതി റൈസ് നമ്മൾ ഒരു അരമണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ചിട്ടാണ് കഴുകി ക്ലീനാക്കി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒരു മുക്കാൽ ഭാഗം കുക്കായി കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അത് അവിടെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അതേ പാത്രത്തിൽ തന്നെ നമ്മൾ നേരത്തെ കോളിഫ്ലവർ ഫ്രൈ ചെയ്ത ഓയിലില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ അത് കുറവായതുകൊണ്ട് കുറച്ചും കൂടി ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതലുണ്ടെങ്കിൽ അത് മാത്രം മതിയാവും. അതിലേക്ക് നമുക്ക് കുറച്ച് വലിയ സവാള ഒന്നെടുത്തിട്ട് അത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ചെറിയൊരു ക്യാബേജിൻ്റെ പകുതി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഒരു ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ക്യാപ്സിക്കം ആണ്. ക്യാപ്സിക്കം നമ്മൾ ഒരു വലിയ സൈസിലുള്ളത് തന്നെ എടുക്കാം. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമുക്ക് ഈ മസാലയ്ക്ക് കണക്കായിട്ടുള്ളത് ഇട്ട് കൊടുക്കണം. നമ്മൾ റൈസിൽ വേറെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കോളിഫ്ലവർ വെച്ച് ചെയ്തപ്പം അതിലും നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയ്ക്ക് കണക്കായിട്ടുള്ളത് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് സോയാ സോസും മൂന്നോ നാലോ ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ സോസുകൾ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരുപാടങ്ങ് വഴറ്റണമെന്നില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ റൈസിൻ്റെ വെള്ളമൊക്കെ വാർന്നിട്ടുണ്ട്. അതൊന്ന് നമുക്ക് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അര കിലോ റൈസ് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള റൈസ് ഇട്ടതിന് ശേഷം ഇതേപോലെ നല്ലോണം ഒന്ന് മിക്സ് ആക്കണം. നമ്മുടെ ഈ മസാല മൊത്തം ഈ റൈസിൽ നല്ലോണം പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ റൈസിലേക്ക് മസാലയെല്ലാം നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഗോബി ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് ഒന്നും കൂടി മിക്സാക്കാം. നമ്മുടെ ഈ കോളിഫ്ലവർ ഒന്നും പൊട്ടിപ്പോവാത്ത രീതിയിൽ പതുക്കെ വേണം മിക്സാക്കാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള ഗോബി ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാനും അതുപോലെ തന്നെ ഓഫീസിലെല്ലാം വർക്ക് ചെയ്യുന്നവർക്കെല്ലാം നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റായി അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട്.